നമസ്കാരം. ഇന്ന് നാം പ്രതിപാദിക്കുന്ന വിഷയം ആരോഗ്യ സംബന്ധമായ ഒരു വിഷയമാണ്, അമിതവണ്ണവും പരിഹാര മാർഗങ്ങളും. ഈ അമിതവണ്ണം മൂലമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത്. ഹൈപ്പർ ടെൻഷൻ അഥവാ രക്തസമ്മർദ്ദം, ഡയബറ്റിസ് മെലിറ്റസ് അഥവാ പ്രമേഹം, ഡിസ്ലൈപ്പിഡീമിയ അഥവാ കൊളസ്ട്രോളിൻ്റെ പ്രയാസം, ജോയിൻറ്റ് പെയിൻ അഥവാ ആർത്രൈറ്റിസ്, പ്രത്യേകിച്ചും കാൽമുട്ടുകൾക്ക് ഉണ്ടാകുന്ന ജോയിൻറ്റ് പെയിൻ, ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇരുന്ന് ഉറങ്ങേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മാസ്ക് ധരിച്ചുറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ, അങ്ങനെ നിരവധി അനവധി പ്രശ്നങ്ങൾ. ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൂടാതെ ക്യാൻസർ ഉൾപ്പെടെയുള്ള സാധ്യതകളും ഒബീസിറ്റി മൂലം ഉണ്ടാകാം എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. വെയിറ്റ് കുറയ്ക്കുന്നതിന് നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള മെയിനായിട്ടുള്ള ആഹാര രീതി എന്ന് പറയുന്നത് മധുരം ചേരുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുക ഒന്ന്, അന്നജം ചേരുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുകയെങ്കിലും ചെയ്യുക, അനുപാതത്തെങ്കിലും മാറ്റം വരുത്തുക. മൂന്ന്, ഭൂമിക്ക് അടിയിലുണ്ടാകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതെല്ലാം കാർബോഹൈഡ്രേറ്റാണ്, അതിനെ തുലവും തുച്ഛമാക്കുക. അപ്പോൾ അതുവഴി നമ്മുടെ ശരീരത്തിൽ കയറുന്ന കാലറികളുടെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ എങ്ങനെയാണ് നമ്മളതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നത്? കോമ്പൻസേറ്റ് ചെയ്യേണ്ടുന്നത് അധികം കാലറി ഇല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കൂടുതൽ ബൾക്കായിട്ട് കഴിച്ചിട്ടാണ് വയറ് നിറയ്ക്കേണ്ടത്. നമുക്ക് ഒരു ഫീലിംഗ് ഓഫ് സാറ്റൈറ്റി, അതല്ലെങ്കിൽ വയറ് നിറഞ്ഞു എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ നമ്മൾ കുറച്ച് ഭക്ഷണം കഴിച്ചേ മതിയാവും. അങ്ങനെ കഴിക്കുന്ന ഭക്ഷണം കഴിയുന്നതും കൂടുതൽ എനർജി നൽകാത്ത കാലറി ഇല്ലാത്ത ഭക്ഷണ രീതികളാണ് കൂടുതലും. നാരുള്ള പച്ചക്കറികൾ, അങ്ങനെയുള്ള വസ്തുക്കൾ, അഥവാ പോഷകാംശം വേണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മാംസമാകാം, മാംസ്യമാകാം. അതായത് കടല, പയറ് പോലുള്ള സാധനങ്ങളെയാണ് മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീൻ എന്ന് പറയുന്നത്. മാംസപദാർത്ഥങ്ങളിനകത്തും പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അനുപാതത്തെ കൂട്ടിയും കാർബോഹൈഡ്രേറ്റിൻ്റെ അനുപാതത്തെ കുറച്ചുമാണ് നമ്മൾ ഇത് നിയന്ത്രിക്കേണ്ടുന്നത്. ചില ക്ലാസ് 1 ഒബീസിറ്റി ഉള്ളവർ ചോദിക്കാറുണ്ട്, നമ്മൾ ആഹാരത്തിലൂടെ മാത്രം ഇതിനെ കുറയ്ക്കാൻ പറ്റുമോ? നിശ്ചയമായ ആഹാരത്തിലൂടെ മാത്രമല്ല, എക്സസൈസ് ആവശ്യമാണ്. നമുക്ക് ശരീരത്തിലോട്ട് കയറുന്ന എനർജിയെ വ്യയം ചെയ്ത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ആ എനർജി ശരീരത്തിൽ തന്നെ നിക്ഷിപ്തമാവുകയും ഈ ഫാറ്റി ലിവർ പോലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതുതന്നെയാണ് മറ്റ് അസുഖങ്ങൾക്ക് കാരണമാകുന്നതും. അതുകൊണ്ട് ഈ ശരീരത്തിനുള്ളിൽ കയറുന്ന എനർജിയെ നമ്മൾ അത് വ്യയം ചെയ്ത് പുറത്ത് കളയേണ്ടതാണ്. അത് കൂടുതലും എക്സസൈസിലൂടെ, ഏത് തരത്തിലുള്ള എക്സസൈസ് ആയാലും, അത് ചിലപ്പോൾ എറോബിക് എക്സസൈസ് ആകാം, അല്ലാത്ത എക്സസൈസ് ആകാം, ഏത് തരത്തിലുള്ള എക്സസൈസും ചെയ്ത് അത് പുറത്ത് കളഞ്ഞ് നമ്മളെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യമാണ് സൂചിപ്പിക്കുന്നത്. ഇനി എപ്പോഴാണ് ഒരു സർജിക്കൽ അല്ലെങ്കിൽ നോൺ സർജിക്കൽ ഇൻ്റർവെൻഷൻ വേണ്ടി വരുന്നത്? അതായത് പല രോഗികളും ചോദിക്കാറുണ്ട്, നമ്മൾ മരുന്നുകൊണ്ടിനെ ഇതിനെ കുറയ്ക്കാൻ പറ്റുമോ?
മരുന്ന് കൊണ്ട് കുറയ്ക്കാൻ പറ്റുന്ന രീതികളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ പുതുതായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിന് സാധാരണയിലധികം സാധാരണയിലധികം ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങളുമുണ്ട്. അതായത് അത് ഛർദ്ദിക്കാൻ തോന്നുക, ശരീരത്തിന് മടിപ്പുണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ചിലവർക്ക് സൈക്കാട്രിക് ഇൽനെസ് ഉണ്ടാകാറുണ്ട് ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് മരുന്നിനെ കഴിയുന്നതും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. WHOയുടെ കണക്ക് പ്രകാരം 35+, 35-ന് മുകളിൽ BMI ഉള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉള്ള സർജറി ചെയ്യണമെന്നാണ് WHO നിഷ്കർഷിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത്? ഈ ആഹാരരീതി പോട്ടെ, എക്സസൈസ് പോട്ടെ, മറ്റു മാർഗങ്ങൾ പോട്ടെ, ഇനി ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടത്, ഉപകരണങ്ങൾ വെച്ചിട്ടോ അല്ലാതെ എന്തെങ്കിലും ചെയ്യേണ്ടുന്നത്, അതാണ് ഇൻ്റർവെൻഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ടുള്ള ഇൻ്റർവെൻഷൻ ഏറ്റവും ലഘുവല്ല, നമ്മുടെ ശരീരത്തിൽ കത്തി വെക്കാതെയുള്ള ഇൻ്റർവെൻഷൻസ് ഉണ്ട്. അത് എൻഡോസ്കോപ്പി വഴി ചെയ്യുന്ന ഇൻ്റർവെൻഷൻസിനാണ് കത്തി വെക്കാതെ എന്ന് പറയുന്നത്. അപ്പോൾ എൻഡോസ്കോപ്പി വഴി മെയിനായിട്ട് രണ്ട് തരത്തിലുള്ള എൻഡോസ്കോപ്പി പ്രൊസീജിയേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ എൻഡോസ്കോപ്പി വഴി ആമാശയത്തിൻ്റെ ഉൾവശം നിരീക്ഷിച്ചതിന് ശേഷം അവിടെ മറ്റ് അൾസറുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ആമാശയത്തിനകത്തോട്ട് ഒരു ബോളിൻ്റെ രൂപത്തിലൊരു പന്ത് രൂപത്തിലുള്ളൊരു ബലൂണിനെ നിറപ്പിച്ച് അതിനകത്ത് വെക്കും. അതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. കുറച്ച് കഴിക്കുമ്പം തന്നെ നമ്മൾ നിറഞ്ഞതായിട്ട് തോന്നും. അപ്പോൾ അത് അവിടെ കിടക്കുന്നത് കൊണ്ട് നമ്മൾ ആഹാരം ചില ഏരിയകളിലോട്ട് ടച്ച് ചെയ്യുന്നില്ല, ചില ഏരിയകൾ ടച്ച് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന ആ ഏർലി സാറ്റൈറ്റി ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രിൻസിപ്പിൾ. അത് ഒന്നിലധികമോ ബലൂൺ നിറപ്പിച്ച് വയറ്റിനകത്ത് ചെയ്യാവുന്നതാണ്, എൻഡോസ്കോപ്പ് വഴി ചെയ്യാവുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഒരാൾക്ക് എപ്പോഴും ഒരു ഉള്ളിലെന്തോ ഒരു ബലൂൺ നിറഞ്ഞിരുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകും. രണ്ട്, ഇത് എപ്പോഴെങ്കിലും തിരിച്ചെടുക്കേണ്ട, അത് പെർമനൻ്റായിട്ട് നമ്മൾ സ്ഥാപിക്കുന്ന ഒരു സംഭവമല്ല, എപ്പോഴെങ്കിലും തിരിച്ചെടുക്കേണ്ട. സാധാരണ രീതിയിൽ നമ്മൾ 6 മുതൽ 9 മാസം വരെയാണ് അത് ഇടാറ്. ചിലപ്പോൾ അത് എടുത്തതിന് ശേഷം വീണ്ടും ഇടേണ്ടി വരാറുണ്ട്. പക്ഷേ അതിന് സാധാരണ രീതിയിൽ ഒരു 10 കിലോ അധികം നമ്മൾ വെയിറ്റ് റിഡക്ഷൻ അതുമൂലം നമുക്ക് സാധ്യമാകാറില്ല. അപൂർവ കേസുകൾ ചിലപ്പോൾ അതിനപ്പുറം ഇപ്പുറവും പോയെന്ന് വന്നേക്കാം. രണ്ടാമത്തെ ഒരു എൻഡോസ്കോപ്പിക് ഇൻ്റർവെൻഷൻ, അതായത് കത്തി വെക്കാതെയുള്ള ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത് എൻഡോസ്കോപ്പിക് ഗ്യാസ്ട്രിക് പ്ലൈക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ആമാശയത്തിനുള്ളിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഡിവൈസ് കൊണ്ടിട്ട് ആമാശയത്തിൻ്റെ വ്യാപ്തിയെ കുറയ്ക്കുന്നു. തച്ചാണ് അത് ചെയ്യുന്നത്, ഉള്ളിലൂടെ തയ്ച്ചാണ് അത് ചെയ്യുന്നത്. ആമാശയത്തിൻ്റെ വ്യാപ്തിയെ ഉള്ളിൽ നിന്ന് തന്നെ കുറയ്ക്കുന്നൊരു പ്രക്രിയയാണ്. അതും നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. പെട്ടെന്ന് നിറഞ്ഞതായിട്ടും നമുക്ക് തോന്നുകയും നമ്മൾ ആഹാരം അവിടെ വെച്ച് നിർത്തുകയും ചെയ്യും. പക്ഷേ ഇതിനോടൊപ്പം തന്നെ എക്സസൈസ് ഇല്ലെങ്കിൽ ഈ ആഹാരം കഴിക്കുന്നതെല്ലാം ആഗിരണം ചെയ്യുന്ന ശരീരത്ത് നിന്ന് പോകും. അതുകൊണ്ട് തന്നെ അതിനോടൊപ്പം എക്സസൈസും ചെയ്യേണ്ടതാണ്. അതിൻ്റെയും ഒരു വെയിറ്റ് റിഡക്ഷൻ തോതെന്ന് പറയുന്നത് അമിതമായിട്ടങ്ങനെ കുറയാറില്ല. എങ്കിലും നമുക്ക് ഒരു 10-15 കിലോ അതുവഴി കുറയാൻ സാധ്യതയുണ്ട്. സർജിക്കൽ പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഈ കാലഘട്ടത്തിൽ കീ ഹോൾ വഴിയാണ് ചെയ്യാറുള്ളത്. പല രീതിയിലുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് നമ്മൾ ചെയ്തു വരുന്ന സർജിക്കൽ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറയും. സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആമാശയത്തിൻ്റെ വ്യാപ്തിയെ വീണ്ടും കുറച്ച് അത് സ്റ്റൊമക്കിനെ തന്നെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറഞ്ഞാൽ. അതിന് നിശ്ചിത അളവും കാര്യങ്ങളും, സാധാരണ രീതി ഒരു 2 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു ആമാശയത്തിന് ഒരു 150-200 ml capacity ഉള്ള ഒരു അറയായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ബാക്കി ഭാഗം നമ്മൾ റിമൂവ് ചെയ്യും. അതുകൊണ്ട് ഉള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഫിസിയോളജി, അതായത് നമ്മൾ ആഹാരം എവിടേക്കാണോ പോകേണ്ടുന്നത് അതിനെ വ്യതിചലിപ്പിക്കുന്നില്ല. എവിടേക്കൂടെ ആഹാരം പോകണമോ അത് അതുവഴി തന്നെ പോവുകയും ചെയ്യും. അതുകൊണ്ട് കഴിക്കുന്ന ആഹാരമെല്ലാം ആഗിരണം ചെയ്യും, പക്ഷേ കുറച്ചേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാണ് സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറയപ്പെടുന്ന സാധാരണ രീതിയിൽ ചെയ്യപ്പെടുന്ന മിക്കവാറും ആശുപത്രികളിൽ ചെയ്യപ്പെടുന്ന കീഹോൾ ശസ്ത്രക്രിയ. രണ്ടാമത്തെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ ബൈപ്പാസ് ശസ്ത്രക്രിയയാണ്. അതായത് പലതരത്തിലുള്ള ബൈപ്പാസ് ശസ്ത്രക്രിയകളുണ്ട്. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ബൈപ്പാസ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത് മിനി ബൈപ്പാസ് ശസ്ത്രക്രിയയാണ്. എന്താണ് മിനി ബൈപ്പാസ് ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ ഈ ആമാശയത്തെ രണ്ട് അറകളായിട്ട് തിരിക്കുന്നു. ആമാശയത്തിനെ ഒരു വെർട്ടിക്കൽ, അതായത് ഇങ്ങനെയുള്ളൊരു അറയായിട്ട് തിരിച്ച് ചെറുകുടലിനെ അങ്ങോട്ട് കൊണ്ടുവന്ന് യോജിപ്പിക്കുന്നു. അപ്പോൾ ചെറുകുടൽ എത്ര ഭാഗം എന്നുള്ളതിനൊക്കെ കണക്കുകളും നിശ്ചിതമായ വിവരങ്ങളൊക്കെ ഉണ്ട്. അത് ഇത്ര നീളത്തിലുള്ള ഭാഗം മാറ്റിയതിന് ശേഷം ചെറുകുടലിനെ അങ്ങോട്ട് പിടിപ്പിക്കുക വഴി ആഹാരം നമ്മൾ കടന്നു പോകേണ്ടുന്ന രീതിയിലൂടെയല്ല കടന്നു പോകുന്നത്, മറിച്ച് ആമാശയത്തിൽ എത്തുന്ന ആഹാരത്തെ ചെറുകുടൽ വഴി കടത്തി വിടുകയും കുറച്ച് അധികം ഭാഗങ്ങളിൽ ആഹാരം ദഹിക്കാതെ അങ്ങ് ചെറുകുടലിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുന്നു. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന കുറവാണെങ്കിലും ആ ആഹാരം മുഴുവൻ ദഹിക്കപ്പെടുന്നില്ല. അതായത് ദഹിക്കേണ്ട റൂട്ടിലൂടെയല്ല അത് പോകുന്നത്. പറഞ്ഞ ശസ്ത്രക്രിയയെല്ലാം തന്നെ കീഹോൾ സർജറിയിലൂടെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വസ്തുത. ചില അപൂർവം ചില ആൾക്കാർക്ക് റീഗെയിൻ സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഒരു സ്ട്രിക്റ്റ് ഡയറ്റ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കും. നിങ്ങൾ ഒബീസിറ്റി സർജറി കഴിഞ്ഞതിന് ശേഷം എല്ലാ ഡയറ്റും എല്ലാ അനുപാതത്തിലും എല്ലാ ക്വാണ്ടിറ്റിയിലും എടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളൊരു ഒരു രീതി നമ്മൾ ഡയറ്റീഷ്യൻ്റെ സഹായത്തോടെ പറഞ്ഞു കൊടുക്കും. ഇത്ര അളവിൽ ഇത്ര സമയത്ത് ഈ സമയത്ത് തന്നെ വെള്ളം കുടിക്കണം, അല്ല അതിൻ്റെ കൂടെ ഒപ്പം വെള്ളം കുടിക്കരുത്, അങ്ങനെയൊക്കെ പല നിർദ്ദേശങ്ങളും പറഞ്ഞു കൊടുക്കും. പക്ഷേ അത് പാലിക്കാൻ കഴിയാതെ വരുന്നവർക്ക് ഒരു പക്ഷേ വീണ്ടും ഒബീസിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റീ ഓപ്പറേഷൻസൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്തൊന്നും പോകാതെ ഡോക്ടർമാരും ഡോക്ടർമാരുടെ ടീമുകളും പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇതെല്ലാം നിയന്ത്രിക്കാൻ പറ്റും, നമുക്ക് ആരോഗ്യപരമായി ജീവിക്കാൻ പറ്റും. ഓർക്കണം, കേരളത്തിലാണ് ഈ ഒബീസിറ്റി ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉള്ളതെന്നുള്ളതും ലോകത്ത് തന്നെ ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് ആണ് എന്നുള്ളതും നമ്മൾ തുടച്ചു നീക്കേണ്ടതുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. Thank you.